ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ചധികം കേക്കോടെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. ഒരു സിമ്പിളായിട്ടുള്ള കേക്ക് വ്ലോഗ്. ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് നമ്മുടെ കേക്ക് വ്ലോഗ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും വളരെ സിമ്പിളായിട്ടുള്ള ഒരു കേക്ക് വ്ലോഗാണ്. നമ്മുടെ ഈ ഒരു വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻസും കൂടെ ഒന്ന് അറിയിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഓൺലൈനായിട്ടുള്ള പുഡിംഗ് ക്ലാസ്, സ്പെഷ്യൽ സെഷനായിട്ടുള്ള മാംഗോ ട്യൂബ് കേക്കിൻ്റെ class, baking class. Mango tube cake നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. കാര്യം അതിൻ്റെ സീസൺ കഴിഞ്ഞതുകൊണ്ട് തന്നെ മാംഗോസ് നമുക്ക് നല്ല രീതിയിൽ അവൈലബിൾ അല്ല. പക്ഷേ ഇപ്പോൾ കോൺടാക്ട് ചെയ്യുന്നത് കൂടുതലും എബ്രോഡുള്ളവരൊക്കെയാണ്. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ആ ഒരു സ്പെഷ്യൽ സെഷനിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ് അതിൻ്റെ മേക്കിംഗ്. എന്നാൽ അതിൽ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും ആ കേക്കിൻ്റെ ടേസ്റ്റ് ആണെങ്കിലും വളരെ റിച്ച് ആയിട്ടുള്ളതാണ്. അപ്പോൾ ചെറിയ രീതിയിൽ ട്യൂബ് കേക്ക്സ് ഒക്കെ ആയിട്ട് സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ഓർഡേഴ്സും അത് ത്രൂ കുറച്ച് കൂടുതൽ കസ്റ്റമേഴ്സിനെയും കൂടെ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കേക്ക് കൂടെയാണത്. അതുപോലെ തന്നെ നമ്മുടെ online pudding class 3 types of puddings ആണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഫ്രഷ് ഫ്രൂട്ട്സ് യൂസ് ചെയ്തിട്ട്. അത് നമ്മൾ സാധാരണ ഒരു വീട്ടിലുണ്ടാക്കുന്ന രീതിയിലല്ല, പുറത്തേക്ക് സെയിൽ ചെയ്യുമ്പോൾ ഏതൊക്കെ രീതിയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെ അത് പ്രിപ്പയർ ചെയ്യണം, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് അതിൽ യൂസ് ചെയ്യേണ്ടത്, അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ റേറ്റ്, അതിൻ്റെ സൈസ്, എത്ര പീസസ് ആക്കാം, അങ്ങനെ A to Z കാര്യങ്ങൾ പുഡിംഗ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ് ഇനി നടത്താൻ പോകുന്നത് 28th ബാച്ചാണ്. അതിൽ cake baking, whipping cream consistency, cake icing, അതിൻ്റെ colour mixing, storage, decoration and ഒരുപാട് ടിപ്സും കാര്യങ്ങളും നമ്മൾ ആ ഒരു ക്ലാസ്സിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം നമ്മുടെ ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീസ് മാത്രമാണ് നമ്മുടെ ക്ലാസ്സിന് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ക്ലാസ്സസിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മുടെ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ പുഡിംഗ് ബാച്ച് ആണെങ്കിലും 7th ബാച്ചാണ് നടത്താൻ പോകുന്നത്. മാംഗോ ട്യൂബ് കേക്ക് 4th ബാച്ചാണ് നമ്മൾ നടത്താൻ പോകുന്നത്. എനിക്ക് ഇന്നും ഒരു മാംഗോ ട്യൂബിൻ്റെ കുറച്ചധികം ഓർഡേഴ്സ് ഉണ്ട്. നമുക്കതിൻ്റെ ആ ഒരു മാംഗോ അവൈലബിൾ ആണെങ്കിൽ നമുക്ക് ഇപ്പോഴും നാട്ടിലുള്ളവർക്കാണെങ്കിലും ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അതല്ലെങ്കിൽ മാംഗോ കിട്ടുന്ന സമയത്ത് നമുക്ക് അടിപൊളിയായിട്ട് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ആ ഒരു സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു പ്രോഫിറ്റ് കിട്ടാൻ പറ്റുന്ന ഒരു കേക്ക് റെസിപ്പി കൂടെയാണിത്. അപ്പോൾ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. സോ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ വീഡിയോസും റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്കന്ന് 8 കേക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അതിനിടയിലൂടെയാണ് നമുക്ക് കുറച്ച് വേറെ ഒരു 1-2 കേക്ക്സും കൂടെ ചെയ്യേണ്ട ഒരു കാര്യം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ വഴിയെ പറയാം. ആദ്യം ഞാൻ കേക്ക്സ് ഓരോന്നായിട്ട് ഇങ്ങനെ ബേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം നമുക്ക് ഒരുപാട് കേക്ക്സ് ഉണ്ടാകുമ്പോൾ ഞാൻ ആദ്യം ചെയ്യുക എല്ലാ കേക്ക്സും ആദ്യം ബേക്ക് ചെയ്ത് വെക്കും. അങ്ങനെ ഓരോ കേക്കും ബേക്ക് ചെയ്ത് വെക്കുന്നതിനിടയിലാണ് ഇത്ത വിളിച്ചിട്ട് പറഞ്ഞത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ്റെ വൈഫാണ്, അപ്പോൾ ആളും ഹോം ബേക്കറാണ്. നമുക്കിങ്ങനെ ഓർഡേഴ്സ് ഞങ്ങൾ രണ്ടുപേരും, എനിക്ക് പറ്റാത്ത ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ ഞാൻ ഇത്താക്ക് കണക്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത്താടെ ഓർഡേഴ്സ് ചില സമയത്ത് എനിക്കും അങ്ങനെ നമ്മൾ ചെയ്യാറുള്ളതാണ്. ഇത്താക്ക് പിറ്റേ ദിവസത്തേക്ക് 2 കേക്ക്സാണ് ഉണ്ടായിരുന്നത്. അത് ഒന്ന് വാൻചോ കേക്കും, അത് നോർമൽ, പിന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു 1 kg black ഫോറസ്റ്റും കൂടെയായിരുന്നു. അപ്പം അതിനുള്ള എല്ലാ കാര്യങ്ങളും കേക്കിൻ്റെ മുക്കാൽ ഭാഗങ്ങളും ചെയ്ത് വെച്ചതിന് ശേഷം കേക്ക്സ് ബേക്ക് ചെയ്തു, ഗനാഷ് ഉണ്ടാക്കി, ഫോണ്ടൻ്റ് എല്ലാം മേക്ക് ചെയ്തു. അപ്പം അതിന് ശേഷമാണ് ആൾക്ക് ചെറുതായിട്ട് ഇങ്ങനെ കുറേ നേരം നിന്നിട്ടൊക്കെ ആയിട്ട് ചെറിയ രീതിയിൽ വയ്യാണ്ടായത്. പിന്നെ ഈ കേക്ക്സ് ഐസിങ് ചെയ്യാനൊന്നും ആൾക്ക് വയ്യാതായിരുന്നു. അപ്പം അങ്ങനെയാണ് ആ കേക്കും കൂടെ എൻ്റെ അടുത്തേക്ക് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഐസിങ്ങും ഡെക്കറേഷൻസ് എല്ലാം ഞാനാണ് ബാക്കി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനിടയ്ക്ക് ഞാൻ എൻ്റെ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം വൈകിട്ടൊക്കെ ആയിരുന്നു, ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ആയിരുന്നു എൻ്റെ കേക്കിൻ്റെ ഡെലിവറി ടൈം ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ടൈം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഒരു ടൈമിനുള്ളിൽ നമുക്ക് എങ്ങനെയാണെങ്കിലും ഇങ്ങനെ ഓരോ സിറ്റുവേഷൻസ് വരുമ്പോൾ നമുക്കത് ഹാൻഡിൽ ചെയ്ത് ചെയ്ത് കൊടുത്തേ പറ്റൂ. അതിപ്പോൾ എൻ്റെ റിലേറ്റീവ്സ് എന്നല്ല, എന്നോട് അറിയുന്ന ഏത് ബേക്കറാണ് അങ്ങനെ ഒരു ഹെൽപ്പ് ചോദിച്ചാലും ഞാനത് ചെയ്ത് കൊടുക്കും. കാരണം നമുക്കറിയാം ഒരു കേക്ക് നമ്മുടെ അടുത്ത് ഓർഡർ പറഞ്ഞിട്ട് അത് കറക്റ്റ് സമയത്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് എത്ര വിഷമമാണെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അത് കറക്റ്റ് സമയത്ത് കൊടുത്തില്ലെങ്കിലുള്ള കാര്യങ്ങളും നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ടൈം മാക്സിമം മാനേജ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ ആ കേക്കുകൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം നന്നായിട്ട് തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. 1 kg ടോളായിട്ട് ചെയ്യേണ്ട ഒരു കേക്കായിരുന്നു. അപ്പോൾ കേക്കും അതിൻ്റെ ഗനാഷ് ആണെങ്കിലും ചോക്ലേറ്റ് ഗ്രേറ്റിംഗ് ആണെങ്കിലും എല്ലാം ഓൾമോസ്റ്റ് ഇത് ചെയ്ത കാരണം എനിക്ക് ഐസിങ് ആൻഡ് ഡെക്കറേഷൻസിൻ്റെ പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് മാക്സിമം ബെറ്ററായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ തന്നെ ഞാൻ ചെയ്തു കൊടുത്തു. ടോൾ കേക്ക് ആയതുകൊണ്ട് തന്നെ അത് സെക്യൂർഡാക്കി കൊടുത്തിട്ട് ഞാനൊരിത്തിരി സമയം അതൊന്ന് ഫ്രീസറിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതിൽ നമുക്കൊരു കളറ് പറഞ്ഞിട്ടുണ്ട്. 14th സെറിമണിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കേക്കായിരുന്നു ഇത്തയുടെ ഒരു കേക്ക്, കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കേക്ക്. അപ്പോൾ ആ കേക്കിന് നമുക്ക് കളർ മിക്സിങ് ചെയ്യാനുണ്ടായിരുന്നു. കാര്യം ഒരു ലൈറ്റ് ഗ്രീനിഷ് ഒരു അങ്ങനെ ഒരു കളറായിരുന്നു നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ആ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് റോയൽ ബ്ലൂവും യെല്ലോ കളറും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റലായിട്ടുള്ളൊരു ഷെയ്ഡായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ നമുക്ക് ഇങ്ങനെ കളർ മിക്സിങ് ചെയ്തിട്ട് ഏകദേശം ആ ഒരു കളറ് തന്നെ കിട്ടിയിട്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ആ ഒരു കേക്ക് കംപ്ലീറ്റ് ഈ ഒരു കളർ ക്രീം വെച്ചിട്ടാണ് കംപ്ലീറ്റ്ലി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ മെയിനായിട്ട് ഇങ്ങനെ ഈ ഒരു കാര്യം ഇതിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നോട് ഒരുപാട് പേര് പറയാറുണ്ട്, ഞാൻ നൈറ്റൊക്കെ 3 മണി വരെയും 4 മണി വരെയൊക്കെ കേക്ക് വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് പേര് എന്നോട് പറയാറുണ്ട് ഹെൽത്ത് നോക്കണം, ഹെൽത്ത് നോക്കാതെ ഇങ്ങനെ കേക്ക് ഒരുപാട് ചെയ്തിട്ട് കാര്യമില്ല, പിന്നീട് നമുക്കത് ബുദ്ധിമുട്ടാവും എന്നൊക്കെ. എനിക്കറിയാം, ഞാൻ ഹെൽത്ത് നോക്കുന്നതിലും കുറച്ച് ബാക്ക് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഇത്താടൊക്കെ പെട്ടെന്ന് ജസ്റ്റ് ഇങ്ങനെ വയ്യാതൊക്കെ ആയപ്പോൾ ബാക്ക് പെയിനും ലെഗ് പെയിനൊക്കെ ആയപ്പോൾ എനിക്കും ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം ത്രൂ ഔട്ട് നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് അടുപ്പിച്ച് ഒരുപാട് ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്, ഒരുപാട് ഓർഡേഴ്സ് വരുന്നതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റേതായ എല്ലാ ബുദ്ധിമുട്ടും എൻ്റെ ബോഡിയിലും ഉണ്ട്. ഭയങ്കര പെയിനാണെങ്കിലും നമുക്കത് ചെയ്യുന്ന സമയത്ത് അതൊന്നും ഫീൽ ചെയ്യില്ല. കാരണം നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു ജോബ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഒരു ബുദ്ധിമുട്ടും ആ സമയത്ത് ഫീൽ ചെയ്യില്ല. എത്ര ടയേർഡാണെങ്കിലും നമുക്കത് ഫീൽ ചെയ്യില്ല. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളൊരു കിടത്തം കിടക്കുമ്പോൾ നമുക്ക് അപ്പോഴാണ് ഓരോ ബുദ്ധിമുട്ട്, ആ കാല് വേദനയായിട്ടും നടുവേദനയായിട്ടും ഒക്കെ ഫീൽ ചെയ്യുന്നത്. എങ്കിലും പിറ്റേ ദിവസം ഇപ്പോൾ 10 ഓർഡർ ഉണ്ടെങ്കിൽ ആ 10 ഓർഡർ മാക്സിമം ചെയ്തു കൊടുക്കാൻ നോക്കാറുണ്ട്. അത് പൈസയ്ക്കപ്പുറം നമുക്ക് ആ കേക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷവും കേക്ക് ചെയ്യാനുള്ള ഇഷ്ടം കൊണ്ടും അത് ചെയ്യുമ്പോൾ ഉള്ള ഒരു സാറ്റിസ്ഫാക്ഷനും ഇതൊക്കെയാണ് നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പിറ്റേ ദിവസം എത്ര ഓർഡേഴ്സ് ഉണ്ടെങ്കിലും അതെടുക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് അതാണ്. മോർ ദാൻ നമുക്കതിൽ നിന്നൊരു ഇൻകം കിട്ടുന്നുണ്ട് എന്നതിലുപരിയായിട്ട് നമുക്ക് ആ വർക്ക് ഞാൻ അത്രത്തോളം പാഷനേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും ഞാനും തീരുമാനിച്ചിട്ടുണ്ട് നമ്മുടെ ഹെൽത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ ഇനി ചെയ്യുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ എല്ലാ ദിവസവും ഓർഡേഴ്സ് എടുക്കാറില്ല. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അവിടുത്തെ ജോബും വീട്ടിൽ വന്ന് വീട്ടിലെന്തെങ്കിലും ചെറിയ പണികളുണ്ടെങ്കിൽ അതും നമ്മുടെ മോളുടെ കാര്യമാണെങ്കിലും പിന്നെ കേക്ക് വർക്കാണെങ്കിലും എല്ലാം കൂടെ അതിലൂടെ നമ്മൾ ഹാമ്പർ വർക്കും പുഡിംഗ് വർക്കും ക്ലാസ്സസും എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ ഭയങ്കര ഹെക്റ്റിക്കായിട്ട് തോന്നാറുണ്ട്. പക്ഷേ വേറെ എല്ലാ കാര്യം ചെയ്യുമ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ബേക്കിംഗ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു റിലാക്സേഷനാണ്. എനിക്ക് എന്തോ ഒരു പ്രത്യേക സന്തോഷവും സമാധാനവും ഒക്കെ ബേക്കിംഗ് ചെയ്യുമ്പോൾ കിട്ടാറുണ്ട്. അപ്പോൾ അതാണ് ഞാനിത് വിട്ട് കളയാതെ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇത്താടെ കേക്ക്സ് എല്ലാം കംപ്ലീറ്റ്ലി ഞാനതിൻ്റെ വർക്കും കാര്യങ്ങളും കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചു. ഒന്ന് വാഞ്ചോ കേക്കും ഒന്ന് ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു. അതിനുശേഷം എൻ്റെ കേക്ക്സിൻ്റെ പിറ്റേന്ന് രാവിലെ കൊടുക്കാനുള്ള കേക്ക്സിൻ്റെ വർക്കൊക്കെ അത് ഞാൻ മാക്സിമം എൻ്റെ കേക്ക്സും ഒന്ന് സ്പീഡപ്പ് ആക്കി. കാര്യം ചില കേക്കുകൾ എനിക്ക് രാവിലെ കൊണ്ടു കൊടുക്കാനുണ്ട്, ഈ ട്യൂബ് കേക്ക്സൊക്കെ. അപ്പോൾ വേഗം വേഗം എൻ്റെ വർക്കും ഞാൻ മാക്സിമം പെട്ടെന്ന് തീർത്തു. നമ്മുടെ ഈ ഒരു മാംഗോ ട്യൂബ് കേക്കിൻ്റെ റെസിപ്പി കുറച്ച് പേര് ചോദിച്ചിരുന്നു. നമുക്ക് നമ്മളായിട്ടൊരു സ്പെഷ്യൽ റെസിപ്പി നമ്മൾ കണ്ടുപിടിച്ചിട്ട് നമ്മളത് ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ട് നമുക്ക് നല്ലൊരു സക്സസ്ഫുൾ റെസിപ്പി കിട്ടി. അത് ഒരുപാട് പേര് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ക്ലാസ്സായിട്ട് എടുത്തത്. അങ്ങനെ ക്ലാസ് കൊടുക്കുന്ന ഒരു കേക്ക് റെസിപ്പി ആയതുകൊണ്ടാണ് ഞാൻ ചാനലിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇടാത്തത്. നമുക്കങ്ങനെ മാംഗോ ട്യൂബ് കേക്ക്സിൻ്റെയും ടെൻഡർ ട്യൂബ് കേക്ക്സിൻ്റെയും പിന്നെ ചോക്ലേറ്റ് ട്യൂബ് കേക്ക്സിൻ്റെ ഒക്കെയാണ് കൂടുതലും മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിപ്പോൾ മാംഗോസ് കിട്ടാനില്ല, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഓർഡേഴ്സ് മാക്സിമം കുറച്ചത്. എങ്കിലും നമുക്ക് ഞാൻ നല്ല നല്ല മാംഗോസ് കിട്ടുമ്പോൾ അപ്പോൾ അതിൻ്റെ പോസ്റ്റ് ഇടും, അപ്പോൾ ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്. നല്ല മാംഗോസ് നമുക്ക് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാം. നമുക്കന്ന് മാംഗോ ട്യൂബ് കേക്കും ടെൻഡർ ട്യൂബ് കേക്കും ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ കേക്കിൻ്റെ ഫോണ്ടൻ വർക്ക് ചെയ്തു കൊടുത്തു. അപ്പോൾ ഫോണ്ടൻ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഡയറക്റ്റ് ബോക്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫോണ്ടൻ്റ് മെൽറ്റ് ആവാതെയൊക്കെ ഇരിക്കും. കാര്യം പിറ്റേന്ന് രാവിലെ എനിക്ക് ഇതിൻ്റെ വർക്ക് ചെയ്യാൻ അധികം ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ കുറച്ച് സ്റ്റിക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അത് നമ്മൾ പിറ്റേന്ന് രാവിലെയാണ് ചെയ്തത്. അപ്പോൾ ഫോണ്ടൻ വർക്കും അതിലുള്ള ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഞാൻ അന്ന് തന്നെ ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ട് ഇത് ബോക്സ് ചെയ്തിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേന്ന് തന്നെ ഫോണ്ടനൊക്കെ ചെയ്ത് വെക്കാൻ പറ്റുമോ എന്ന് ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് ബോക്സിലാക്കിയിട്ട് വേണം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഫോണ്ടൻ്റ് എല്ലാം തലേന്ന് തന്നെ ചെയ്ത് നല്ല ടൈറ്റനിങ് ചെയ്ത കാരണം നമുക്ക് ഫോണ്ടൻ്റ് അതിൽ നിന്ന് മെൽറ്റായി പോകുന്ന ഒരു പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
നമ്മുടെ ബാക്കി കേക്ക്സിൻ്റെ ഒരുപാട് കേക്ക്സ് ഉണ്ട്. അതിൻ്റെ ഡെക്കറേഷൻസൊക്കെ ഞാൻ എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. കാര്യം നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തി ആക്കിയിട്ടുണ്ടെങ്കിൽ കാണുന്ന നിങ്ങൾക്കതൊരു ബോറിംഗ് ആയിരിക്കും. അപ്പോൾ ബാക്കി ഒരുപാട് കേക്കിൻ്റെ ഡെക്കറേഷൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എന്തായാലും ചെയ്യാം. ഹോം ബേക്കേഴ്സ് ആയിട്ടുള്ള എൻ്റെ ഇത് വീഡിയോസ് കാണുന്ന ഫ്രണ്ട്സിനോട് പറയാനുള്ളത്, നമ്മുടെ ഹെൽത്തൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ബേക്കിംഗ് ഒക്കെ ചെയ്യുക. കാര്യം നമ്മളിപ്പോൾ എല്ല് മുറിയെ പണിയെടുത്തിട്ട് കുറച്ച് കഴിഞ്ഞാലാവും നമ്മളതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പം നമ്മുടെ ഹെൽത്തൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ബേക്കിംഗ് ചെയ്യുക. ഞാൻ എന്നോടും കൂടെ പറയുന്നൊരു കാര്യം തന്നെയാണത്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബ്ലാക്ക് ഫോറസ്റ്റ് ആയിട്ടുള്ള കസ്റ്റമൈസ്ഡ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു. ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, thank you.